നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ജീവിതത്തിൽ ഓരോ ദിവസവും വ്യത്യസ്തങ്ങളായിട്ടുള്ള അനുഭവങ്ങൾ ഉണ്ടാകുന്നു. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ നല്ല കാലം എപ്പോൾ ആരംഭിക്കുമെന്നത് എല്ലാവർക്കും സംശയമുള്ള കാര്യമാണ്. എന്നാൽ ജീവിതത്തിൽ നല്ല സമയം വരണം എന്ന് നിങ്ങളേവരും ആഗ്രഹിക്കാറുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ എപ്പോൾ നല്ല കാലം ആരംഭിക്കുമെന്നും ഏതെല്ലാം സൗഭാഗ്യങ്ങൾ ജീവിതത്തിലേക്ക് വന്നെത്തുമെന്നും തൊടുകുറിയിലൂടെ അതിൻ്റെ സാധ്യതകൾ മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അത്തരത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ വരാനിരിക്കുന്ന നല്ല കാര്യങ്ങളെക്കുറിച്ച് അറിയുന്നതിനായി രണ്ട് ചിത്രങ്ങളാണ് ഇന്ന് നിങ്ങൾക്ക് നൽകിയിരിക്കുന്നത്. രണ്ട് പക്ഷികളുടെ ചിത്രങ്ങളാണ് നൽകിയിട്ടുള്ളത്. ഇതിൽ നിന്ന് നിങ്ങളുടെ മനസ്സിനെ ആകർഷിച്ച ഒരു ചിത്രമാണ് നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടത്. നിങ്ങളുടെ ഇഷ്ടദൈവിക ശക്തിയെ ഒരു നിമിഷം പ്രാർത്ഥിക്കുക. അതിനുശേഷം ഇതിൽ നിന്നും ഒരു ചിത്രം തിരഞ്ഞെടുക്കുക. എല്ലാവരും ഒരു ചിത്രം തിരഞ്ഞെടുത്തു എന്ന് വിശ്വസിക്കുന്നു. ഇനി നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. നിങ്ങളുടെ ഫലങ്ങൾ എന്തെല്ലാമാണെന്ന് അറിയാം. ആദ്യം തന്നെ ഫസ്റ്റ് പയലായി നൽകിയ ആ ഒരു പക്ഷിയുടെ ചിത്രമാണ് തിരഞ്ഞെടുത്തതെങ്കിൽ നിങ്ങളുടെ റീഡിംഗ് എന്താണ് എന്ന് നമുക്ക് നോക്കാം. നിങ്ങൾ അനുഭവിക്കുന്ന ആ ഒരു ദുഃഖത്തിൻ്റെ തീവ്രത ഇപ്പോൾ വളരെ കൂടുതലാണ് എന്നാണ് മനസ്സിലാവുന്നത്. നിങ്ങൾക്ക് സഹിക്കാൻ പറ്റാത്ത തരത്തിൽ അത് നിങ്ങളുടെ മനസ്സിനെ അലട്ടിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി നിങ്ങളിൽ ആ പഴയ ഊർജ്ജസ്വലതയും ചുറുചുറുക്കുമൊന്നും നിലവിലില്ല എന്ന് തന്നെ പറയാം. എന്നാൽ നിങ്ങൾ വളരെയധികം ദൈവവിശ്വാസികൾ തന്നെയാണ്. അവഗണന പല അവസരങ്ങളിലും നിങ്ങൾക്ക് നേരിടേണ്ടതായി വന്നിട്ടുണ്ട്. പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് നിങ്ങളെ പലരും മാറ്റി നിർത്തിയിട്ടുമുണ്ട്. ജീവിതത്തിൽ പുതിയ പുതിയ കാര്യങ്ങൾ ചെയ്യണമെന്നും സാമ്പത്തിക നേട്ടങ്ങൾ കൈവരിക്കണമെന്നൊക്കെ ആഗ്രഹിക്കുന്ന വ്യക്തികൾ കൂടിയാണ് നിങ്ങൾ. ഇഷ്ടപ്പെടുന്നവർ അവഗണിക്കുന്നതായ അവസ്ഥകൾ നിങ്ങൾക്ക് പലപ്പോഴും നേരിടേണ്ടി വന്നിട്ടുണ്ട്. അതിനാൽ തന്നെ വളരെയധികം മാനസിക വിഷമങ്ങൾ തന്മൂലം നിങ്ങൾ അനുഭവിച്ചിട്ടുമുണ്ട്. ജീവിതത്തിൽ പലപ്പോഴായി ഒറ്റപ്പെടലുകൾ നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ട് എന്ന് പറയാം. എന്നാൽ ഇപ്പോഴും പലവിധത്തിലുള്ള ദുഃഖങ്ങൾ നിങ്ങളുടെ മനസ്സിലുണ്ട്. നടക്കുമെന്ന് വിചാരിക്കുന്ന കാര്യങ്ങൾ പോലും നടക്കാതിരിക്കുന്ന അവസ്ഥ, അതിന് പല തടസ്സങ്ങൾ നേരിടുന്ന ആ ഒരു അവസ്ഥ. എന്നാൽ ഇതെല്ലാം താൽക്കാലികം മാത്രമാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുക.
ഈശ്വരൻ്റെ ഒരു പരീക്ഷണം മാത്രമാണ്. നിങ്ങൾക്കായി ഒരു നല്ല ജീവിതം കാത്തിരിക്കുന്നു എന്നാണ് നിങ്ങളുടെ ഫലം ഇവിടെ പറയുന്നത്. ആർക്കും തന്നെ നിങ്ങളെ ചതിക്കുവാനോ വഞ്ചിക്കുവാനോ ദുരിതത്തിലേക്ക് തള്ളിവിടുവാനോ സാധിക്കുന്നതല്ല. നിങ്ങളുടെ രക്ഷകനായി നിങ്ങൾ വിശ്വസിക്കുന്ന ഈശ്വരശക്തി നിങ്ങളോടൊപ്പം ഉണ്ട്. വളരെയധികം ഈശ്വരാനുഗ്രഹമുള്ള വ്യക്തികളാണ് നിങ്ങൾ. ജീവിതത്തിൽ വന്നു ചേർന്നിട്ടുള്ള തടസ്സങ്ങൾ താൽക്കാലികമാണ്. എന്നാൽ ഈ തടസ്സങ്ങൾ എല്ലാം മാറി നിങ്ങൾക്ക് കുറച്ച് നാളുകൾക്കുള്ളിൽ തന്നെ മാറ്റങ്ങളൊക്കെ കണ്ടു തുടങ്ങും എന്നാണ് ഇവിടെ ഫലം പറയുന്നത്. എല്ലാ പ്രയാസങ്ങളും മാറിക്കിട്ടും. വളരെയധികം ധൈര്യത്തോടു കൂടി ജീവിതത്തിൽ മുന്നോട്ട് പോവുക. നിങ്ങളുടെ ആഗ്രഹങ്ങൾ നടത്തിയെടുക്കുന്നതിനുള്ള പല അവസരങ്ങളും നിങ്ങൾക്ക് വന്നു ചേരും. നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ഭവിക്കേണ്ട അപകടങ്ങൾ പോലും വഴിമാറിപ്പോകും. തള്ളിപ്പറഞ്ഞവർ നിങ്ങളെ അംഗീകരിക്കുന്ന ആ ഒരു അവസരങ്ങളൊക്കെ വന്നെത്തുന്നതാണ്. അവർ നിങ്ങളോടൊപ്പം നിൽക്കുവാൻ ആഗ്രഹിക്കും. എന്നാൽ നിങ്ങളെ വഞ്ചിച്ചവരെ നിങ്ങൾ മറക്കാൻ പാടില്ല. അവരെ അകറ്റി നിർത്തുക തന്നെ വേണം. കാരണം ഇത്തരക്കാരെ അടുപ്പിച്ചാൽ വീണ്ടും ചതിക്കപ്പെടാൻ സാധ്യത ഉണ്ട്. പല വ്യക്തികളുമായി തെറ്റിദ്ധാരണകൾ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ അതെല്ലാം മാറി നിങ്ങൾക്ക് അവരോടൊത്ത് സമയം ചിലവഴിക്കാൻ സാധിക്കും എന്നാണ് ഈ ഒരു കാർഡ് നൽകുന്ന സൂചന. ഇനി നിങ്ങൾ സാമ്പത്തികപരമായി പുരോഗമിക്കണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തികളാണ് എങ്കിൽ നിങ്ങൾ പ്രതീക്ഷിക്കുന്ന രീതിയിലൊരു സാമ്പത്തിക നില മെച്ചപ്പെടുവാൻ നിങ്ങൾക്ക് അതിനുള്ള അവസരങ്ങളൊക്കെ വന്നു ചേരുന്നതാണ്. അതുപോലെ നിങ്ങൾ സമ്പാദിച്ച പലതും നിങ്ങൾക്ക് നഷ്ടമാക്കേണ്ടി വന്നിട്ടുണ്ട്. അതെല്ലാം നിങ്ങൾക്ക് ജീവിതത്തിൽ തിരികെ ലഭിക്കാനുള്ള എല്ലാ സാധ്യതകളും ഇവിടെ കാണുന്നുണ്ട്. നിങ്ങളുടെ ഒരു പ്രത്യേകത തന്നെ മറ്റുള്ളവരിൽ നിന്ന് ബഹുമാനവും അഭിനന്ദനങ്ങളുമൊക്കെ നേടിയെടുക്കുവാൻ സാധിക്കുമെന്നത് തന്നെയാണ്. ജീവിതത്തിൽ നിങ്ങൾ നേരിട്ടിട്ടുള്ള പല പ്രതിസന്ധി ഘട്ടങ്ങളിലും ആരോഗ്യം പോലും നോക്കാതെ വളരെ ആത്മാർത്ഥമായി നിങ്ങൾ പ്രവർത്തിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ തൊഴിൽ രംഗത്ത് ചില തിരിച്ചടികളൊക്കെ നിങ്ങളിപ്പോൾ നേരിടുന്നുണ്ട്. എന്നാൽ അതെല്ലാം നിങ്ങൾക്ക് മറികടക്കാൻ സാധിക്കുമെന്ന് തന്നെയാണ് ഇവിടെ നൽകുന്ന സൂചന. അതിനുവേണ്ടിയുള്ള എല്ലാ മനക്കരുത്തും ഊർജവും നിങ്ങളിലേക്ക് ആ ഈശ്വരൻ്റെ അനുഗ്രഹത്താൽ എത്തുമെന്നാണ്. നിങ്ങൾ ആഗ്രഹിച്ചത് നേടിയെടുക്കാനുള്ള എല്ലാ ഊർജവും ആ ഒരു മനസ്സും എല്ലാം കൃത്യസമയത്ത് നിങ്ങൾക്ക് വന്നു ചേരും എന്നാണ് ഇവിടെ ഫലം പറയുന്നത്. അപ്പോൾ ഇതാണ് ഫസ്റ്റ് പയൽ സെലക്ട് ചെയ്തവരുടെ റീഡിങ്.
പ്രത്യേക ശ്രദ്ധയ്ക്ക് ഒരു കാര്യം പറയുന്നു. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ ഇതിൽ പറയുന്ന കാര്യങ്ങൾ എല്ലാവർക്കും ഒരുപോലെ ശരിയായി വരണമെന്നില്ല. നിങ്ങളുടെ ജീവിതവുമായി അല്ലെങ്കിൽ നിങ്ങളുടെ സ്വഭാവവുമായി പറയുന്ന കാര്യങ്ങൾക്ക് എന്തെങ്കിലും സാമ്യം തോന്നുവാണെങ്കിൽ മാത്രം നിങ്ങളിതിനെ പോസിറ്റീവായി എടുക്കുക. ഇനി സെക്കൻഡ് പയൽ ചൂസ് ചെയ്തവരുടെ റീഡിംഗ് ആണ് പറയാൻ പോകുന്നത്. അപ്പോൾ നിങ്ങളുടെ ഫലം എന്താണ് എന്ന് നോക്കാം. നിങ്ങൾ ആദ്യം തന്നെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കഴിഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് ഓർത്ത് വിഷമിക്കാതിരിക്കുക എന്നതാണ്. ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് ഓർത്ത് വിഷമിച്ചിരുന്നാൽ നിങ്ങൾക്ക് ഉയർച്ചയുണ്ടാവില്ല എന്നതാണ് സത്യം. അത്തരത്തിൽ നിങ്ങളുടെ വിഷമങ്ങൾ മാറുന്നതിനുള്ള പോസിറ്റീവ് എനർജിയൊക്കെ നിങ്ങളിലേക്ക് വരുമെന്നാണ് ഇവിടെ നൽകിയിരിക്കുന്ന സൂചന. അതുപോലെ സാമ്പത്തികപരമായി തുടരെ വിഷമങ്ങൾ അനുഭവിക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങൾ. കടങ്ങൾ കൂടുന്നതല്ലാതെ കുറയുന്നില്ല എന്ന് തന്നെ പറയാം. അത്തരത്തിൽ സാമ്പത്തികപരമായി വളരെയധികം ദുഃഖങ്ങൾ അനുഭവിക്കുന്നവരാണ്. അതുപോലെ പ്രതീക്ഷിച്ച ജോലി ഇതുവരെയും ലഭിക്കുന്നില്ല എന്നൊരു വിഷമവും നിങ്ങളിൽ കാണുന്നു. നിങ്ങൾ പ്രതീക്ഷിക്കുന്ന രീതിയിൽ ഒരു സാമ്പത്തിക നില മെച്ചപ്പെടുത്തുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നില്ല. എന്നാൽ ഇത്തരത്തിലുള്ള ബാധ്യതകളും ദുഃഖങ്ങളും നിങ്ങൾക്ക് മറികടക്കാനാവും. അങ്ങനെയാണ് നിങ്ങളുടെ ഫലം ഇവിടെ പറയുന്നത്. നിങ്ങൾ ജീവിതത്തിൽ നിന്ന് അകന്നു പോകാൻ ആഗ്രഹിച്ചത് എന്തു ദുഃഖമാണെങ്കിലും അത് ജീവിതത്തിൽ നിന്നും അകന്നു പോവുക തന്നെ ചെയ്യും. അതോടൊപ്പം തന്നെ നിങ്ങളുടെ ആഗ്രഹം സാധിക്കുന്നതിനുള്ള പല അവസരങ്ങളും നിങ്ങൾക്ക് മുന്നിൽ എത്തുകയും ചെയ്യും. കുറച്ച് സമയമെടുത്താണെങ്കിലും അത് ഏതു ദുഃഖമാണെങ്കിലും നിങ്ങളിൽ നിന്ന് അകന്നു പോകുന്നതാണ്. വളരെ പെട്ടെന്ന് അകന്നു പോകുന്നല്ല, കുറച്ച് കുറച്ചായി അത് ഇല്ലാതാവുന്നതാണ്. അതുപോലെ നിങ്ങളിലുള്ള മടിയും അലസതയും എല്ലാം മാറി മുമ്പുണ്ടായിരുന്ന ചുറുചുറുക്കും പ്രസരിപ്പും എല്ലാം നിങ്ങളിലേക്ക് മടങ്ങി വരും എന്ന് തന്നെയാണ് നിങ്ങളുടെ ഫലം ഇവിടെ പറയുന്നത്. നിങ്ങൾക്ക് മുന്നിൽ തീർച്ചയായും നിങ്ങൾക്ക് മുന്നോട്ട് പോകുന്നതിനുള്ള പല അവസരങ്ങളും വന്നു ചേരും. ഈ ഒരു സമയം ഈശ്വരനെ നന്നായി പ്രാർത്ഥിക്കുക, അതിന് കൂടുതൽ പ്രാധാന്യം നൽകുക. കാരണം നിങ്ങൾ ചെയ്യുന്ന പല കാര്യങ്ങൾക്കും തടസ്സങ്ങളൊക്കെ വന്നു ചേരുവാനുള്ള സാധ്യതകൾ ഏറെയാണ്. അതെല്ലാം നിങ്ങൾക്ക് മറികടക്കാനും ആകും. അതിനാൽ തന്നെ നിങ്ങൾ ഏത് ദൈവിക ശക്തിയാണോ പ്രാർത്ഥിക്കുന്നത് ആ ശക്തിയെ മുടങ്ങാതെ പ്രാർത്ഥിച്ച് അതിലൂടെ പല തടസ്സങ്ങളും നിങ്ങളിൽ നിന്ന് അകന്നു പോകും. അതുപോലെ തന്നെ പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് പലരിൽ നിന്നും നിങ്ങൾക്ക് പിന്തുണയും ഉപദേശങ്ങളുമെല്ലാം ലഭിക്കുന്നതാണ്.
മറ്റുള്ളവർ നിങ്ങളെ ബഹുമാനിക്കുകയോ അംഗീകരിക്കുകയോ ചെയ്യുന്നില്ല എന്ന തോന്നൽ നിങ്ങളിൽ ഉണ്ടെങ്കിൽ അതിനെല്ലാം വളരെയധികം മാറ്റങ്ങൾ ഇനി വരും നാളുകളിൽ ഉണ്ടാകുന്നതാണ്. നിങ്ങൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ ശരിയായ രീതിയിൽ ചെയ്തു തീർക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. അതിനുള്ള എല്ലാ സാഹചര്യങ്ങളും നിങ്ങൾക്ക് ഒത്തുകിട്ടുമെന്നാണ് ഫലം. നിങ്ങൾക്ക് ഓരോ പുതിയ കാര്യങ്ങൾ പഠിക്കുവാനൊക്കെ അവസരങ്ങൾ ഒത്തുവരുന്നതാണ്. ഒരുപക്ഷെ അതിലൂടെയാവാം നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പുതിയ മാറ്റം സംഭവിക്കുന്നത്. അപ്പോൾ ഇതാണ് സെക്കൻഡ് പയൽ ചൂസ് ചെയ്തവരുടെ റീഡിങ്. വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ കാണാം. നന്ദി.